TG PC George ഇപ്പോൾ റിമാൻഡിലാണ്. അതായത് ഉദ്വേഷജനകമായ.
It's all nonsense. ഞാനിത് എത്ര തവണ പറയണം. വിദ്വേഷ പ്രസംഗം വായിച്ചിട്ട് വിദ്വേഷ പ്രസംഗത്തിന് ഇംഗ്ലീഷിൽ ഹെയ്റ്റ് ക്രൈം എന്നാണല്ലോ പറയുന്നത്. ഞാൻ ഭാരതീയ ന്യായ സംഹിത എടുത്തു തരാം. ഹെയ്റ്റ് ക്രൈം എന്നൊരു വാക്കതിൽ കാണിച്ചു തരിക. There is nothing called hate crime. വിദ്വേഷ പ്രസംഗം എന്ന് പറഞ്ഞിട്ട് കുറ്റകരമായ ഒരു സാധനം ഇല്ല. പിസി ജോർജ് നടത്തിയത് വിദ്വേഷ പ്രസംഗവുമല്ല. എനിക്കറിയില്ല, ഇത് ഇല്ലാത്ത വാക്കുകളൊക്കെ സായിപ്പിൻ്റെ എടുത്തിട്ട് ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. റേസിസം ഇതുപോലെയൊക്കെയുള്ള. ഇന്ത്യയിൽ റേസിസം കുറ്റകരമൊന്നുമല്ല. ആര് പറഞ്ഞു? വംശീയ വെറി, വംശീയ വെറി കുറ്റമല്ല ഇന്ത്യയിൽ. അങ്ങനെ ഒരു സാധനം ഉണ്ടോയെന്നറിയില്ല, അനി ഉണ്ടെങ്കിൽ തന്നെ അത് കുറ്റകരമല്ല. ഇതെല്ലാം ഈ വിദേശ ഇറക്കുമതിയാണ്. There is nothing called hate crime. PC George പറഞ്ഞത് എന്താ, മുസ്ലിങ്ങളൊക്കെ പാകിസ്ഥാനിൽ പോകണം, അതിൽ ഹെയ്റ്റ് എന്താ? അത് അങ്ങേരുടെ അഭിപ്രായമാണ്. നിങ്ങൾ പോവുകയോ പോവാതിരിക്കുകയോ, അങ്ങനെ ഇതിൻ്റെ അതോറിറ്റിയൊന്നുമല്ലല്ലോ. ഇതിലൊന്നും ഒരു വെറുപ്പോ വിദ്വേഷമോ ഒന്നും കാണേണ്ട കാര്യം. പിസി ജോർജിന് ദേഷ്യം വന്നു എന്ന് വിചാരിച്ചിട്ട് കേൾക്കുന്ന നമുക്കെന്താ ദേഷ്യം വരുന്നത്? നമുക്ക് ദേഷ്യം വരേണ്ട കാര്യമില്ലല്ലോ. സുപ്രീം കോടതി ഒരുപാട് വിധികളിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും സ്പർ ഓഫ് the moment എന്തെങ്കിലും ചെയ്തു എന്ന് പറഞ്ഞിട്ട്, Balwant Singh versus State of Punjab 1995-ലോ മറ്റോ കേസാണ്. ബൽവന്ത് സിംഗ് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, അമൃത്സറിൽ പബ്ലിക് റോഡിൽ വാളൂരിയിട്ടൊരു പ്രഖ്യാപനം, സിഖുകാരല്ലാത്തവരെല്ലാം പഞ്ചാബ് വിട്ട് പൊക്കോളണം, അല്ലെങ്കിൽ ഞാൻ കീറിക്കളയും സകലതിനെ. ആളൊക്കെ കൂടി വലിയ തടിയൻ പൊക്കമൊക്കെ പോലീസ് വന്നു കയറാൻ വേണ്ടിയിരുന്നു പറഞ്ഞ് കൊണ്ടുപോയി. വിദ്വേഷ പ്രസംഗമാണ്. സിഖുകാരല്ലാത്തവരെല്ലാം പഞ്ചാബ് വിടുക, അല്ലെങ്കിൽ വെട്ടിക്കൊല്ലും എന്നാണ്. വാളും ഊരി പിടിച്ചിട്ടുണ്ട്. ഇതിലും വലിയ വിദ്വേഷം എന്താ വേണ്ടേ? ബൽവന്ത് സിംഗ് പക്ഷേ ഫൈറ്ററായിരുന്നു. ബൽവന്ത് സിംഗ് ഫൈറ്റ് ചെയ്തിട്ട് സുപ്രീം കോടതി വരെ പോയി. സുപ്രീം കോടതി അതിൻ്റെ വിധിയിൽ പറഞ്ഞു, ഇതെന്താ ഇതിൽ ഇത്ര സംഗതി? ഒരു മനുഷ്യൻ ദേഷ്യം കൊണ്ട് കണ്ണ് കാണാൻ മേലാതായി കഴിയുമ്പോൾ അയാൾ സകലവനെയും കൂത്തി കീറിക്കളയും ഞാൻ, എന്താണ് നിങ്ങൾക്ക് വിചാരിച്ചിരിക്കുന്നതിനെ പറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പൊങ്ങച്ചം. അല്ലാതെ ബൽവന്ത് സിംഗ് ഒന്നും തണുത്ത് കഴിയുമ്പോൾ ബൽവന്ത് സിംഗിനോട് ചോദിക്കുക, ആരെ കൊല്ലാൻ പോവുക? ഓ, ഞാനപ്പോൾ വെറുതെ പറഞ്ഞല്ലോ, ഇതേ ഉള്ളൂ. ഇതൊന്നും ഹെയ്റ്റ് ക്രൈമൊന്നും അല്ല. ഇതിപ്പം ഞാനിവിടെ ഇരുന്ന് പറയണമെന്ന് വെച്ചോ, ഹിന്ദുക്കളൊക്കെ മഹാ തല്ലിപ്പുകളുകളാണ് വായിച്ചത് എന്ന് പറഞ്ഞാൽ അത് വിദ്വേഷ പ്രസ്താവന അല്ല.
ഇത് എന്താ ചെയ്യുക ആൾക്കാരിങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ? പിസി ജോർജിൻ്റെ ബെയിൽ ആപ്ലിക്കേഷൻ അല്ല, ബെയിൽ നിഷേധിച്ചുകൊണ്ടുള്ള ജഡ്ജ്മെൻറ്റ് ജസ്റ്റിസ് PV Kunhikrishnan എടുത്തു നോക്കിക്കോ. He has, respectfully I should submit that he failed to appreciate the judgments. P വിജയഭാനുവായിരുന്നു PC ജോർജിൻ്റെ വക്കീൽ, സീനിയർ അഡ്വക്കേറ്റാണ്. അദ്ദേഹം 4 കേസുകളാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞിങ്ങനെയാണ്: ഈ പറഞ്ഞ പ്രസംഗം പിസി ജോർജ് നടത്തിയും തന്നെ വയ്ക്കുക, അപ്പോൾ പോലും അതിനകത്ത് യാതൊരു കുറ്റവുമില്ല. ഇതാ കുറ്റമില്ല എന്ന് പറയുന്ന സുപ്രീം കോടതി വിധികൾ ഇത് ജസ്റ്റിസ് പരിശോധിക്കുന്നില്ല. ജസ്റ്റിസ് പറയുന്നു, ഞാൻ ഈ വിധികളൊക്കെ വായിച്ചു, പക്ഷേ പിസി ജോർജ് ഈ കുറ്റം ചെയ്തിട്ടുണ്ട്. അതെന്ത് പരിപാടി? വിധി വായിച്ചാൽ അത് ഡിസ്റ്റിങ്ക്വിഷ് ചെയ്യുക എന്ന് പറഞ്ഞൊരു ഏർപ്പാടുണ്ട്. എന്തുകൊണ്ട് ആ വിധി പിസി ജോർജിന് ആപ്ലിക്കബിൾ അല്ല എന്ന് പറയണം. അത് ചെയ്തിട്ടില്ല. അത് ആ ജഡ്ജ്മെൻറ്റിലെ ഒരു മിസ്റ്റേക്കാണെന്ന് ഞാൻ കരുതുന്നു. പിന്നെ ചെയ്തത് കോൺട്രവേഴ്സ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് നടത്തരുത് എന്ന് ഇതിനു മുമ്പ് ജാമ്യം കൊടുത്തപ്പോൾ പിസി ജോർജിനോട് പറഞ്ഞിരുന്നു. ആ ജാമ്യവ്യവസ്ഥ ലംഘിച്ചു. അതുകൊണ്ട് ആൻറ്റിസിപ്പേറ്ററി ബെയിൽ തള്ളുന്നു. അതും ഒരു ശരിയായ കാര്യമല്ല. എന്താ ഈ കോൺട്രവേഴ്സ്യൽ സ്റ്റേറ്റ്മെൻറ്റ്? ഒരു പൊളിറ്റീഷ്യൻ എന്ത് പറഞ്ഞാലും കോൺട്രവേഴ്സി ആവാം. ഇപ്പോൾ ഒരു അല്പം തമാശയ്ക്കും ഇച്ചിരി പൊങ്ങച്ചവുമായിട്ട് പിണറായി വിജയൻ പറഞ്ഞതാണ്, ഇന്ദ്രനെയും ചന്ദ്രനെയും എനിക്ക് പേടിയില്ല. എത്ര കാലം ഇപ്പോഴും അദ്ദേഹത്തിന് പിന്നാലെ രണ്ട് വാക്കുണ്ട്, കോൺട്രവേഴ്സിയാണ്. ഊരിപ്പിടിച്ച വാളിൻ്റെ ഇടയിലൂടെ ബ്രണ്ണൻ കോളേജിലൂടെ നടന്നു പോയതാണ് ഞാൻ, പിണറായി വിജയൻ പറഞ്ഞതാണ്. ഇപ്പോൾ ആളെല്ലാം ഏയ് ഊരിപ്പിടിച്ച വാളിൻ്റെ ഇടയിലൂടെ പോണില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. കോൺട്രവേഴ്സിയാണ്. ഒരു പൊളിറ്റീഷ്യൻ എന്ത് ചെയ്താലും കോൺട്രവേഴ്സിയാണ്. പിണറായി വിജയൻ ചിരിച്ചു എന്ന് വെച്ചാൽ ഒരു കോൺട്രവേഴ്സിയല്ലേ അത്? പതിവില്ലാതെ പിണറായി ചിരിച്ചു എന്ന് പറഞ്ഞ കോൺട്രവേഴ്സി. പിണറായി ഒരു മീറ്റിങ്ങിൽ ഫുൾ ഗൗരവത്തിലിരിക്കുന്നു, അതും കോൺട്രവേഴ്സി. മുഖ്യമന്ത്രി ഗൗരവം വിടുന്നില്ല, നേരം വെളുക്ക് വൈകുന്നേരം വരെ ഗൗരവത്തിലിരുന്നു, നടന്നാൽ കുഴപ്പം, അത് കോൺട്രവേഴ്സി. മിണ്ടിയാൽ കോൺട്രവേഴ്സി ആകും. ആ പൊളിറ്റിക്സ് അങ്ങനത്തെ ഫീൽഡാണ്. അപ്പോൾ ഹൈക്കോടതി കോൺട്രവേഴ്സ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് നടത്തരുത് എന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേകിച്ചൊരു അർത്ഥമൊന്നുമില്ല. കോൺട്രവേഴ്സിക്ക് ഒരു ലീഗൽ മീനിങ് ഇല്ല.
ഡിക്ഷണറി മീനിങ്ങേ ഉള്ളൂ. ഇതൊക്കെ ഈ പിസി ജോർജിനെ വേട്ടയാടാനായിട്ട് പോലീസുകാർ FIR by FIR ഇടുക. എന്നിട്ട് ഇത്രയും FIR ഉള്ളതിനാൽ ആൻറ്റിസിപ്പേറ്ററി ബെയിൽ കൊടുക്കുന്നില്ല എന്ന് കോടതിയും പറയുക. മനസ്സിലായി? ഒരു നാലോ അഞ്ചോ കേസ് പുള്ളിയുടെ പേരിൽ ഇതേപോലെ സംസാരിച്ചതിനാണ് ഒരു ക്രൈമും ഇല്ലാത്ത സ്ഥലത്ത് കേസ്. എന്നിട്ട് ആ നാലെണ്ണം പെൻഡിങ് ഉണ്ട്, അതുകൊണ്ട് അഞ്ചാമത്തേന് ആൻറ്റിസിപ്പേറ്ററി ബെയിൽ കൊടുക്കില്ല എന്ന് പറഞ്ഞു. ആയിരുന്നു. ഇത് വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുസ്ലിങ്ങളിലെ ഇപ്പോൾ മുസ്ലിങ്ങളെല്ലാം തല്ലിപ്പൊളികളാണ് എന്ന് പറഞ്ഞതുകൊണ്ട് അത് മതസ്പർദ്ധയാകുന്നില്ല. മതസ്പർദ്ധ എന്ന് പറഞ്ഞാൽ മതങ്ങൾ തമ്മിൽ, രണ്ട് മതങ്ങളോ രണ്ടിൽ കൂടുതൽ മതങ്ങളോ തമ്മിൽ സ്പർദ്ധയുണ്ടാക്കാനായിട്ട് മനഃപൂർവ്വം, മനഃപൂർവ്വം എന്നുള്ള വാക്ക് അടിവരയിടണം, ഇൻറ്റൻഷൻ വേണം. ലീഗൽ സെൻസിൽ അതിന് മെൻസ്രിയ എന്ന് പറയും. ഈ ഇൻറ്റൻഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ക്രൈമാകുന്നുള്ളൂ. ഞാൻ മനഃപൂർവ്വം ക്രിസ്ത്യാനികളും ഹിന്ദുവും തമ്മിലടിക്കണ്ടേ, അതിനായിട്ടൊരു പണി എന്താ പറയുക അവരോട് എന്ന് ഞാൻ അങ്ങനെ ഒരു പ്രസ്താവന ഇറക്കുന്നു. അപ്പോൾ അതോടെ ഹിന്ദുക്കളിൽ ചില ഇതിപ്പോൾ അങ്ങനെ ക്രിസ്ത്യാനിയെ വിട്ടാൽ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവർ ഇറങ്ങുന്നു. ക്രിസ്ത്യാനികളും കൗണ്ടറായിട്ട് കൂടുന്നു. ഇതൊക്കെയാണ് മതസ്പർദ്ധ. അല്ലാതെ അവന്മാരെല്ലാം തല്ലിപ്പൊളിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതസ്പർദ്ധയാണ്. അതുമാത്രമല്ല, മുസ്ലിങ്ങളാണ് പറയുന്നത്, ഇസ്ലാമിനെ അല്ല, മതത്തെ അല്ല, ആ മതം ഫോളോ ചെയ്യുന്ന കമ്മ്യൂണിറ്റിയെയാണ് പിസി ജോർജ് ഈ പറയുന്നത്. നമ്പർ 2, ഇത് മൊത്തം എടുത്ത് നോക്കുക, ഒരു വീഡിയോ മൊത്തം നോക്കണമല്ലോ. അതിൽ എത്ര കണ്ട് മറ്റേയാൾ പിസി ജോർജിനെ പ്രകോപിപ്പിക്കുന്നുണ്ട്, എങ്ങനെയാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പിസി ജോർജിന് ദേഷ്യം വരുന്നത് എന്ന് കാണാൻ പറ്റും. അത് അവിടെ ഇരിക്കുന്നത് മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയാണ്. അയാളോടാണ് പിസി ജോർജ് ഈ ചൂടായിട്ട് സംസാരിക്കുന്നത്. മുസ്ലിങ്ങളോടല്ല, മുസ്ലിം ലീഗിനോടാണ്. അവിടെ മുസ്ലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം ലീഗുകാരൻ എന്നാണ് അർത്ഥം. ഈ ക്രിമിനൽ കേസുണ്ടല്ലോ, നമ്മൾ ഈ ജനറൽ ടേംസ് വെച്ചിട്ട് ചാർജ് ചെയ്യുക, വിധി പറയുക, അങ്ങനെയൊന്നും ചെയ്യരുത്. വളരെ കൃത്യമായിട്ട് ആ കുറ്റം ചെയ്തു എന്ന് ബോധ്യം വന്നാൽ മാത്രമേ ക്രിമിനൽ കേസിൽ ഒഫൻസ് നിലനിൽക്കുകയുള്ളൂ. നമ്മളുടെ famous or notorious Govindachami Soumya കേസെടുത്ത് നോക്ക്. ഗോവിന്ദച്ചാമിക്ക് തൂക്ക് കയറ് കിട്ടിയില്ല. എന്തുകൊണ്ട് കിട്ടിയില്ല? ഒറ്റ കാര്യത്തിലാണ്, ഒറ്റ പോയിൻ്റാണ്. സുപ്രീം കോടതിയിൽ 10 മിനിറ്റാണ് ആകെ ആർഗ്യൂ ചെയ്യാൻ ആ കേസ്. സുപ്രീം കോടതി പറഞ്ഞു, ഇതെല്ലാം ഞങ്ങൾ സമ്മതിച്ചു, ബലാത്സംഗം നടന്നിട്ടുണ്ട്, ഒക്കെ ശരി. ആ കുട്ടി എടുത്ത് ചാടുകയായിരുന്നോ അതോ തള്ളിയിടുകയായിരുന്നോ? Jumped out or thrown out.
ഉത്തരമില്ല. ലോവർ കോർട്ടിൻ്റെ ജഡ്ജ്മെൻറ്റിൽ ജമ്പ്ഡ് ഔട്ടെന്നും എഴുതിയിട്ടുണ്ട്, ത്രോൺ ഔട്ടെന്നും എഴുതിയിട്ടുണ്ട്. ഹൈക്കോടതി ജഡ്ജ്മെൻറ്റിൽ ജമ്പ്ഡ് ഔട്ടെന്നും എഴുതിയിട്ടുണ്ട്, ത്രോൺ ഔട്ടെന്നും എഴുതിയിട്ടുണ്ട്. സുപ്രീം കോടതി ചോദിച്ചു, എന്താണ് ജമ്പ്ഡ് ഔട്ടാണെങ്കിൽ അത് കൊലപാതകമല്ല, ഈ പെൺകുട്ടി എടുത്ത് ചാടിയതാണ്. ത്രോൺ ഔട്ടാണെങ്കിൽ കൊലപാതകമാണ്. അതിൽ ഉറപ്പില്ല. അപ്പോൾ സംശയത്തിൻ്റെ ആനുകൂല്യം ആർക്ക് കൊടുക്കണം? പ്രതിക്ക് കൊടുക്കണം. തൂക്കുശിക്ഷ കൊടുത്തില്ല. ഇത്രയ്ക്ക് നാരോ ആയിട്ടാണ് ഒരു ക്രിമിനൽ കേസിൽ കോടതി നോക്കേണ്ടത്. ഇപ്പം ഞാനിവിടെ ഇരുന്നുകൊണ്ട് വായുജിത്തിനെ വെടിവെക്കുന്നു, വെടി കൊള്ളുന്നില്ല, സൈഡിലെ ഭിത്തിയിൽ തട്ടിയിട്ട് തെറിച്ചു പോകുന്നു. ബട്ട് ഭയാക്രാന്തനായിട്ട് വായുജിത്ത് പെട്ടെന്ന് കസേരയിൽ നിന്ന് മറിഞ്ഞു വീഴുന്നു. മറിഞ്ഞു വീണ് തല പൊട്ടുന്നു. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. കൊണ്ടുപോകുന്ന വഴിക്ക് ആംബുലൻസ് വേറൊരു വണ്ടിയുമായിട്ട് ഇടിക്കുന്നു. എന്നിട്ട് വായുജിത്ത് മരിക്കുന്നു. കൊലപാതകത്തിന് എനിക്കെതിരെ കേസെടുക്കുമോ? സാധാരണ TV-ക്കാരുടെ ന്യായമനുസരിച്ച് കൊലപാതകത്തിന് കാരണക്കാരൻ മോഹൻദാസാണ്. ശരിയാണ്, കൊലപാതകത്തിന് കാരണക്കാരനാണ്, പക്ഷെ കൊല ചെയ്തവനല്ല. എൻ്റെ ആദ്യത്തെ വെടിയിൽ നിന്നാണ് ഇൻസിഡൻസ് തുടങ്ങുന്നത്. ബട്ട് മരിച്ചത് ആക്സിഡൻറ്റിലാണ്. അപ്പോൾ വധശ്രമത്തിന് എനിക്കെതിരെ കേസെടുക്കാം, ബട്ട് വധത്തിന് കേസെടുക്കാൻ പറ്റില്ല. ക്രിമിനൽ ലോ അങ്ങനെയാണ്, വളരെ നാരോ ആയിട്ട് നോക്കും. ഞാൻ പടക്കം പൊട്ടിച്ചു, ആ ശബ്ദത്തിൽ മുകളിൽ നിന്നൊരു ടൈലിളകി വായുജിത്തിൻ്റെ തലയിൽ വീണു. അപ്പം ഞാൻ വായുജിത്തിനെ കൊന്നു എന്നായോ? ടൈല് വീണു, വായുജിത്ത് മരിച്ചുപോയി. സംഭവം ശരിയാണ്. ബട്ട് വായുജിത്തിനെ കൊല്ലാനല്ലല്ലോ ഞാൻ പടക്കം പൊട്ടിച്ചത്. എന്നാൽ കാരണക്കാരൻ ഞാനല്ലേ? ആണ്. ഞാൻ പടക്കം പൊട്ടിച്ചില്ലായിരുന്നെങ്കിൽ വായുജിത്ത് മരിക്കുമായിരുന്നില്ല. ശരിയാണ്, ഞാൻ കാരണക്കാരനാണ്, പക്ഷെ ഞാൻ കൊലകാരനല്ല. What can I say? ഇതൊക്കെ മനുഷ്യർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. ഇത് സുപ്രീം കോടതി എത്രയോ തവണ വായുജിത്ത് ഒരു കാര്യം അറിയാമോ? ഈ പറഞ്ഞ മതസ്പർദ്ധ, രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ സ്പർദ്ധയുണ്ടാക്കിയ 153A IPC case ഇന്ന് വരെ ശിക്ഷ കിട്ടിയിട്ടുള്ള ഏക മനുഷ്യനേ ഉള്ളൂ. അത് ലോകമാന്യ ബാലഗംഗാധര തിലകനാണ്. സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ്.
അദ്ദേഹത്തെ 153A കേസിൽ പെടുത്തി മനഃപൂർവ്വം വിചാരണ ചെയ്തിട്ട് ജയിലിലടച്ചു. 6 മാസം കഴിഞ്ഞപ്പോൾ വിട്ടു. കാരണം അകത്ത് കിടക്കുന്ന തിലകൻ പുറത്തുള്ള തിലകനേക്കാൾ ഡേഞ്ചറസ് ആണെന്ന് ഇവർക്ക് മനസ്സിലായി. ഇപ്പോൾ ഞാൻ പറയുന്നു, കേരള സർക്കാരിന് മനസ്സിലാകും, അകത്ത് കിടക്കുന്ന പിസി ജോർജ് പുറത്തിറങ്ങി നടന്ന പിസി ജോർജിനേക്കാൾ അപകടകാരിയാണെന്ന് മനസ്സിലാവും. ഇതാണ് ഇതിൻ്റെ എൻഡ് റിസൾട്ട് ഉണ്ടാവാൻ പോകുന്നത്. I am not questioning anybody's wisdom, not the least of Honourable Justice PV. Kunhikrishnan. I have very high regards for him, but I must respectfully submit that he made some mistake somewhere. And okay, it happens. ഇപ്പോൾ ഹൈക്കോടതി ഒരു മിസ്റ്റേക്ക് ചെയ്തു എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ പിന്നെ റെമഡി സുപ്രീം കോടതിയാണ്, അവിടെ പോകാൻ പറ്റുള്ളൂ. അല്ലാതെ ഹൈക്കോടതി ജഡ്ജിയെ നമ്മൾ ആരും കുറ്റം പറയാറില്ല, പറയുന്നത് ശരിയുമല്ല. അത് അദ്ദേഹത്തിൻ്റെ ഒരു ജഡ്ജ്മെൻറ്റാണ്, ജഡ്ജ്മെൻറ്റ് തെറ്റി എന്നൊക്കെ വരാമല്ലോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. ഏതായാലും ഞാൻ വിചാരിക്കുന്നത് പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയൊരു അബദ്ധം ചെയ്തിരിക്കുന്നു പിസി ജോർജിനെ അറസ്റ്റ് ചെയ്തതിലൂടെ. ഈ പിസി ജോർജിനെ അറസ്റ്റ് ചെയ്യാനായിട്ട് അവിടെ കുറച്ച് പേര് ജാഥ നടത്തിയതല്ലേ? പിസി ജോർജിൻ്റെ ഇതേ ഒഫൻസ് ചെയ്ത ആളാണ് പാലാ ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ട്. 153A കേസാണ്. ലവ് ജിഹാദുണ്ട്, നാർക്കോട്ടിക് ജിഹാദുണ്ട് എന്ന് കുറവിലങ്ങാട് പള്ളിക്കുള്ളിൽ പ്രസംഗിച്ചതിന് FIR ഇട്ടത്. എന്താ അറസ്റ്റ് ചെയ്യാത്തത്? കത്തോലിക്ക സഭയാ, പിസി ജോർജിനെ പോലെയാ. പിസി ജോർജിനേക്കാൾ സ്റ്റേച്ചറുള്ള ആളാ കല്ലറങ്ങാട്ട്. ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ബട്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ നോക്കുമ്പോൾ ഒരു 5000 വെൽഫെയർ പാർട്ടിക്കാർ അല്ലെങ്കിൽ SDPIക്കാർ പാലാ ബിഷപ്പിൻ്റെ വസതിയിലേക്കോ അല്ലെങ്കിൽ പാലാ SP-യുടെ വീട്ടിലേക്കോ മാർച്ച് നടത്തി കഴിഞ്ഞാൽ കല്ലറങ്ങാട്ട് തിരുമേനിയെ പിടിച്ചുകൊണ്ട് പോകും. ക്രൈസ്തവ സഭയുടെ ആ ഒരു സാമൂഹ്യമായ ഐക്യമുണ്ടല്ലോ, അത് തകർന്നു പോയി. അതിൻ്റെ കഥ കഴിഞ്ഞ് നിൽക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബട്ട് മഹാ മോശമായി. ഇപ്പോൾ anyway, one thing is sure, ഈ പിസി ജോർജ് ഇരട്ടി ശക്തിയോടെ തിരിച്ചു വരും.
എങ്കിലും ഇങ്ങനെ ഒരു പിന്നെ അതായത് ഒരു സമൂഹത്തെ മുഴുവൻ ഇങ്ങനെ പാകിസ്ഥാനിൽ പോകാൻ പറയാൻ പാടുണ്ടോ യഥാർത്ഥത്തിൽ?
പാടുണ്ട്, പാടുണ്ട്. ഈ വേണ്ടാത്ത ഈ ഇതൊക്കെ എടുത്ത് കളയുക. ഞാനിത് പരസ്യമായിട്ട് ഒരു TV ചർച്ചയിൽ പറഞ്ഞതാണ്. പാകിസ്ഥാനിൽ പോകാൻ പറഞ്ഞു എന്നുള്ളതിൻ്റെ പേരിൽ മുഹമ്മദ് റിയാസാണ്. മുഹമ്മദ് റിയാസ് ആരുടെയോ പേരിൽ കംപ്ലൈൻറ്റ് കൊടുത്തു പോലും. ഇപ്പോൾ അത് TV ചർച്ചയിൽ ഉന്നയിച്ചിങ്ങനെ ഞാൻ പറഞ്ഞു, ഒരു കംപ്ലൈൻറ്റ് എൻ്റെ പേരിലും കൊടുത്തോ. അതെന്തിന്? ഞാൻ ദാ ഈ എല്ലാവരെയും സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, മുഹമ്മദ് റിയാസെ പാകിസ്ഥാനിൽ പോ.
അത് ഒഫൻസ് അല്ല എന്ന് ഒരുത്തിനോട് പാകിസ്ഥാനിൽ പോകാൻ പറഞ്ഞാൽ അത് കുറ്റം എന്താ അതിൽ? നിങ്ങൾക്ക് സൗകര്യം ഉണ്ട് പോവുക, അല്ലെ പോകാതിരിക്കുക. മാത്രമല്ല, ഈ മനുഷ്യൻ ദേഷ്യത്തിൽ പറയുമ്പോൾ നിങ്ങൾ പാകിസ്ഥാനിൽ പോകണമെന്നൊന്നും അർത്ഥമാക്കുന്നില്ല. അതുകൊണ്ടാണ് ബൽവീന്ദർ സിംഗിനെ വെറുതെ വിട്ടത് സുപ്രീം കോടതി. വാളെടുത്ത് വീശി തട്ടിക്കളയെന്ന് പറഞ്ഞ ആളിനെ വെറുതെ വിട്ടതാണ്. അതുപോലെ എത്രയോ സംഗതികൾ ഇവിടെ ഇപ്പോൾ ഫൂളിഷ്നെസ് ഇങ്ങനെ നടക്കുന്നു. അച്ഛൻ മകനോട് പറയുന്നു, പോയി ചാവട, എനിക്ക് നാണക്കേടുണ്ടാക്കാതെ എന്ന്. മകൻ പോയിട്ട് കിണറ്റിൽ ചാടി ചാകുന്നു. നമ്മുടെ പോലീസ് എന്ത് ചെയ്യും? ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് അച്ഛനെ പിടിച്ചുകൊണ്ട് പോകും, ഇല്ലേ? സുപ്രീം കോടതി പലതവണ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ പറയുന്ന ആത്മഹത്യാ പ്രേരണയൊന്നും അല്ല. നമ്മൾ തന്നെ എത്രയോ തവണ പറയാറുണ്ട് വീട്ടിനുള്ളിൽ, എനിക്ക് ചത്താൽ മതിയായിരുന്നു എന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ നീ പോയി എവിടെയെങ്കിലും പോയി ചാവ് എന്ന് പറയുന്നു. നമ്മുടെ ഭാര്യ പോയി കെട്ടിത്തൂങ്ങി ചാവുന്നു, നമ്മളെ പിടിച്ചുകൊണ്ട് പോകും, പിടിച്ചുകൊണ്ട് പോകും. ഇപ്പോഴത്തെ നിയമം, കാരണം ഇപ്പം നിയമമൊക്കെ തീരുമാനിക്കുന്നത് ചാനൽ ജഡ്ജിമാരാണ്. ഒറിജിനൽ കാഴ്ചപ്പാടിൽ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, ഇത്തരം പ്രസ്താവനകളൊക്കെ ചിക്കൻ ഹാർട്ടഡായിട്ടുള്ള പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളുകളുടെ കണ്ണിലൂടെ അല്ല കാണേണ്ടത്. ഇത് കാണേണ്ടത് മെച്യൂർഡായിട്ടുള്ള പ്രൂഡൻ്റായിട്ടുള്ള സിറ്റിസൻ്റെ കാഴ്ചപ്പാടിൽ കാണണം. തലയ്ക്ക് വെളിവുള്ള ക്ഷമയുള്ള പക്വതയുള്ള ഒരു മനുഷ്യനിത് കേട്ട് കഴിയുമ്പോൾ എന്ത് തോന്നും? സാധാരണ ഇതിൽ പറയും, ഇപ്പോൾ മോഹൻദാസ് എല്ലാ മുസ്ലിങ്ങളും പാകിസ്ഥാനിൽ പോകണമെന്ന് പറയും. പക്വതയുള്ളൊരു മുസ്ലിമിനോട് ചോദിക്കുക, അങ്ങേരൊരു ചൂടന എന്തെങ്കിലും പറഞ്ഞിട്ട് പോട്ടെ എന്ന്. This will be the reaction. ഒരു മെച്യൂർഡ് മനുഷ്യൻ്റെ റിയാക്ഷൻ ആയിരിക്കും. മോഹൻദാസ് TV-യിലിരുന്ന് പറഞ്ഞു ഇങ്ങനെ എല്ലാ മുസ്ലിങ്ങളും, അങ്ങേര് പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പാകിസ്ഥാനിൽ പോകാൻ പോകുന്നു. അതൊക്കെ TV ചർച്ചയല്ലേ, ഒരു ബഹളമല്ലേ, വീട്. ഇതാണൊരു പ്രൂഡൻറ്റ് വ്യൂ. അല്ലാതെ ആഹാ അങ്ങനെ പറഞ്ഞു എന്നാൽ പിന്നെ ചോദിച്ചിട്ട് ബാക്കി കാര്യം എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുക എന്ന് പറയുന്നത് ഈ ചിക്കൻ ഹാർട്ടഡ് സ്വഭാവമാണ്. തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ വഴക്കുണ്ടാക്കുന്ന സ്വഭാവം. ആ സ്വഭാവത്തിൽ നിന്നുകൊണ്ടല്ല ഇത് നോക്കിക്കാണുന്നതെന്ന് സുപ്രീം കോടതി പലതവണ പറഞ്ഞിട്ടുണ്ട്. Great judges Vivian Bose, SR Das, Gajendragadkar, ഇതുപോലെയുള്ള പ്രഖ്യാതരായ വിഖ്യാതരായ ജഡ്ജിമാരൊക്കെ ഇതിൻ്റെ പ്രിൻസിപ്പിൾ എഴുതി വെച്ചിട്ടുണ്ട്. Don't get irritated by some TV ചർച്ചയിൽ ഒരു ബഹളം വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ ഇത്?